മരിക്കുന്ന സമയത്ത് ഈ മാനായിട്ട് ഇബിലീസിന്റെ സ്വൊന്നുമില്ലാതെ ഞാനും നിങ്ങളും ഉണ്ട് ശരി തന്നെയാണ് എന്നിരുന്നാലും ഏതൊക്കെ മജിരിസ് നടക്കുന്നുവോ ഈ മുപ്പത്തി മൂന്ന് വർഷം മജിരി നടത്തിയാൽ ആ വർഷങ്ങളിലല്ല ഈ മുപ്പത്തിമൂന്ന് വർഷം ഒപ്പ നേതൃത്വം നൽകി ഈ മുപ്പത്തിമൂന്ന് വർഷം എവിടെയൊക്കെ നേതൃത്വം നൽകിയോ ആ ദ്വായിലെല്ലാം എല്ലാം ഈ ദ്വാ ഉണ്ടാകും അതും അതാ ഇവിടെ പുലരുകയാണ് എന്നാൽ ദാഹം അത് കൂട്ടിടും മൗത്തിന്റെ സമയത്ത് ദാഹം എന്നൊരു അവസ്ഥ ഉണ്ടായോ ഇല്ല അതും അതാ അവിടെ എന്താണെങ്കിൽ സത്യമാവുകയാണ് എന്തേ അതിനുള്ള കാരണം അതേ സത്തായ ഈ മാനാ ഹുശുവോടുകൂടെ പതിരി ഉയർത്തിപ്പിടിച്ചപ്പോൾ ആ കുരുത്തവും മാതാപിതാക്കളുടെ കുരുത്തവുംമാരുടെ കുരുത്തവും കുരുത്തും ആ തള്ളീമോടുള്ള അതബോടുള്ള കൂടെ ഉണ്ടായപ്പോൾ അതാ അള്ളാഹു നൽകുന്നു ഈ ഹയാത്ത് കാലത്ത് തന്നെ അവരെ ഹിഷ്കുവെക്കുന്ന മുഹിബ്യങ്ങൾക്കും അതേ മക്കളായനങ്ങൾക്കും കാണിച്ചു തരുന്നു അതേ മരണത്തിന്റെ അവസ്ഥ അതാ മരിക്കുന്ന സമയത്ത് പറയുകയാ ഒരുപാട് ജനങ്ങൾ വരാനുണ്ട് ഇവിടെ അതെ നിങ്ങൾ പോയി പായസം ഉണ്ടാക്കു ഭക്ഷണം ഉണ്ടാക്കി വെക്കണം എന്ന് മക്കളായ അവരോട് പറയുകയാണ് നിങ്ങൾ പായസം ഉണ്ടാക്കു ഇതുവരെ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല അത പറയുന്നു ഭക്ഷണം ഉണ്ടാക്ക പായസം ഉണ്ടാക്കു ഡോർ തുറന്നു വെക്ക് ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട് എന്നിട്ട് പറയുന്ന ഹോഫുല്ലാം തങ്ങളടുത്തേക്ക് ഞാൻ പോവുകയാണ് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങൾ പേടിക്കരുത് ഹിമ്മത്തോടെ നിൽക്കണം വളരെ കാലം നോക്കണം അമ്മോടൊക്കെ പറഞ്ഞതാ അന്നവിടെ കടത്ത് എന്ന് പറഞ്ഞു അവിടെ കട റൂമിൽ കടത്തിയിട്ടതാ പറയുന്നു ഞാൻ പോവുകയാണ് ഇതെല്ലാം അവിടുന്ന് നേരത്തെ പറഞ്ഞതുപോലെ ബദിരി ചെയ്ത ഹുശു സത്യം ഇതൊക്കെ ഈ മാനായ ഈ അന്നൽക്ക് കൊണ്ടതിന്റെ ഒരു പൊരുളാണ് ബഹുമാനപ്പെട്ട ചുല്ലുലമയും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു അതുപോലെ ഇവരൊക്കെ സ്നേഹിച്ച് തന്നെ വഫാത്തായ ഈ ബഹുമാനപ്പെട്ട ആ വഫാത്തിന്റെ ശേഷവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് വന്നില്ലേ നിസ്കാരം ഇവിടെ നടന്നില്ലേ ഇവിടെ നിന്ന് ആശീർവദിച്ചില്ലേ എന്നിട്ടോ ആദ്യം ബാപ്പാന്റെ അടുത്ത് എന്നിട്ടോ എം ഉസ്താദിന്റെ അടുത്ത് എന്നിട്ടോ അങ്ങേയറ്റം ഈ രൂപത്തിൽ കുരുത്തവും പൊരുത്തവും കിട്ടിയത് തങ്ങൾ അവിടുത്തെ ഹവറത്തിനും പോയി അതാ അവിടുന്ന് കിട്ടിയില്ലേ അടുത്ത് വെച്ച് ജനാസ നിസ്കരിക്കുന്നതിന്റെ പതിൽ കിതാബിൽ പറയുന്നത് കാണാം പാത്തിന്റെ ശേഷവും ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അതാ ആ ജനാസ നിസ്കരിച്ച് എന്നിട്ടോ സേവനിച്ചാണ് അള്ളാഹുവിന്റെ കഥാ കഥണ്ടാവുമല്ലോ അവിടെ അതാ മടക്കപ്പെടുകയാണ് അപ്പോ ഞാൻ നിങ്ങൾ മനസിലാക്കേണ്ടത് അമ്പിയ എന്നതിന്റെ അവസ്ഥ ഓരോ മനസ്സിലാക്കണം ഇന്ന് നാളെ പിറ്റേ എല്ലാവർക്കും അജലുണ്ട് അജലിന് വഫാത്താകും ശരി തന്നെയാണ് പക്ഷേ അങ്ങേയറ്റം നിഷ്കളോട് ജീവിച്ച് തന്നെ മരിച്ചാൽ ഈ കാണുന്നതായ അഹറുകൾ ഉണ്ടാകും അതെന്താ അവരുടെ സ്മരിക്കലും അവരെ അവരുടെ വിക്റും ചെല്ലലൊക്കെ തന്നെയാണ് അതല്ലാതെ ഏത് ആലിമും അല്ലെങ്കിൽ ഏത് സയ്യിദും അങ്ങ് വാനോരമുയറുമ്പോൾ ഒരു കുശുമ്പ് വെക്കലോ അല്ലെങ്കിൽ അസൂയ വെച്ചോ അല്ലെങ്കിൽ ഹസതുണ്ടാക്കി അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞ് അല്ലെങ്കിൽ ഉണ്ടാക്കി ആ തങ്ങൾ അങ്ങനെയാണ് അല്ലെങ്കിൽ ഈ ഗീത്തങ്ങൾ ഉയർന്ന് വെച്ച് നടന്നാൽ ഈ തങ്ങളായാലും ശരി കേൾക്കുന്ന നിങ്ങളായാലും ശരി റബ്ബ് വിടുകയില്ല അത് യാതൊരു സംശയവും ഇല്ല ഒരുപാട് അതിനെന്തുണ്ട് തെളിവുകളുണ്ട് ആ തെളിവ് പറയാൻ പറ്റുന്ന സമയമെല്ലാം ഇത് അതുകൊണ്ട് തന്നെ മിനിങ്ങളെ ായാലിമീങ്ങളെ നിങ്ങളോടനക്കും പറയാനുള്ളത് നമ്മൾ മുറുകെ പിടിക്കണം മുറുകെ പഠിച്ച് പഠിച്ച് അന്നൽക്കു തന്നെ എവിടെ ഏത് വിഷയത്തേക്കായാലും ആ രൂപത്തിൽ അതോടുകൂടെ പറഞ്ഞാൽ നമ്മളെ അത് പറയുകയും വേണം ഈ കാലത്ത് സോഷ്യൽ മീഡിയ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന തങ്ങൾക്കൊണ്ട് അതിനടിസ്ഥാനത്തിൽ വാട്സപ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ അതിനടിസ്ഥാനത്തിൽ തുള്ളൽ അല്ലെങ്കിൽ ഇന്നവർക്ക് വേണ്ടി തുള്ളുന്നൊരവസ്ഥ നമ്മൾ ഒരാളും ഉണ്ടാകരുത് നമ്മളൊക്കെ നല്ല പഠിച്ച് ആ നൽകു തന്നെ ജീവിച്ച് അതുപോലെ തന്നെ എം എ ഉസ്താദിന്റെയും അതുപോലെ നമ്മളെ പാപ്പാന്റെ എല്ലാം അവിടുത്തെ നിയന്ത്രണത്തിലായി ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ ജീവിക്കുന്ന കാലത്തോളം വേണ്ടി വേണ്ടി പ്രവർത്തിച്ച് മരിക്കാൻ എന്നത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു